ഒരു ഗംഭീര ഹാർലി ഡേവിഡ്സണാണ് ഇരിക്കുന്നത്. പക്ഷേ ഞാനിന്ന് പറയാൻ പോകുന്നത് ഹാർലി ഡേവിഡ്സൻ്റെ കഥയൊന്നുമല്ല. ബൈക്ക് നിങ്ങൾ കണ്ടോളൂ, അത് ഏതാണ്ട് ഒരു ബെഡിൻ്റെ ഒരു വലിയ ബെഡിൻ്റെ സൈസുള്ള ബൈക്കാണ്. ഓക്കെ, ഞാനിന്ന് കാണിക്കുന്നത് രണ്ടാൾക്കാർ നമ്മളുടെ ചാനലിൽ മുമ്പ് വന്നിട്ടുണ്ട്. നമ്മുടെ ചാനലിൽ വന്നിട്ടുള്ള ഓൾമോസ്റ്റ് എല്ലാ ബിസിനസ്സുകാരും വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോയിട്ടുണ്ട്. അത് കാണുമ്പോൾ നമുക്ക് സന്തോഷം. അങ്ങനെ സന്തോഷമുള്ള രണ്ടാൾക്കാരെ ഞാൻ പരിചയപ്പെടുത്തി തരാം. ഈ- ഈ പഹയനെയാണ് ഞാൻ ആദ്യം കണ്ടത്, ഷുവൈബും ഷാനവാസും. S U P V C, അതിൻ്റെ ഒരു വീഡിയോ നമ്മൾ ചെയ്തിരുന്നല്ലോ. ഒരു ഒന്നര മില്യൺ വ്യൂ മറ്റോ അതിലുണ്ടായിരുന്നു. അതിലെ രണ്ട് കഥാപാത്രങ്ങളാണ്. ഇവരുടെ ബിസിനസ് ആറുമാസമായില്ല നമ്മൾ ആ വീഡിയോ ചെയ്തിട്ട്. ആ ആറുമാസം കഴിഞ്ഞ് കൂടുതൽ മുന്നോട്ട് പോയിട്ടുണ്ട്. അതിൻ്റെ കുറച്ച് അപ്ഡേറ്റ്സും പുതിയ പ്രോഡക്ട്സും കുറച്ച് കസ്റ്റമർ ഇൻട്രാക്ഷൻസും then ഒരു ബിസിനസ് മുന്നോട്ട് പോകാൻ എന്തെല്ലാം കഷ്ടപ്പാടുകളുണ്ട്, അതിനൊക്കെ മറികടന്നിട്ട് നമ്മളെങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്, ആ വക കാര്യങ്ങൾ ഇവർ പറയും നമ്മളോട്. നമുക്കൊരു ഹാർലിയൊക്കെ മേടിക്കാനായ?
ആ മേടിക്കണം.
നിങ്ങൾക്ക് ഹാർലിയിലൊന്നും വലിയ താല്പര്യമില്ല, നല്ല ബിസിനസ്സിൽ തന്നെയാണ് താല്പര്യം.
ഏയ് അതെ അതെ അതെ.
ഏ സാധാരണ നമ്മളുടെ വീഡിയോസ് നെഗറ്റീവ് കമൻറ്റ്സ് വളരെ കുറവാണ്, ഒരു ഫൈവ് പെർസെൻ്റ് ഒക്കെ ഉണ്ടാകും. പക്ഷെ ആ ഒരു വീഡിയോക്ക് ഒരു സീറോ പെർസെൻ്റ് ആയിരുന്നു നെഗറ്റീവ് കമൻറ്റ്, ഒന്നോ രണ്ടോ അല്ലേ, ഏ, അത്രേ ഉണ്ടായിരുന്നുള്ളൂ, ബാക്കിയൊന്നും ഉണ്ടായിരുന്നില്ല. അത്രയും ആൾക്കാർ കണ്ടിട്ടും. So you must be doing something right. ആ ശരിക്കും നിങ്ങളുടെ ബിസിനസ് എന്താണെന്ന് ഒന്നുകൂടി പറഞ്ഞു കൊടുത്തോ, കണ്ടിട്ടില്ലാത്തവർക്ക് മുമ്പ്.
U P V C windows and doors, അതാണ് നമ്മുടെ മെയിനായിട്ടുള്ള ബിസിനസ്.
ഉം.
വീടുകളിലൊക്കെ ഈ മരം മരത്തിൻ്റെ വിൻഡോസ് ഒക്കെ വെച്ചിട്ട് ചെതലിൻ്റെ ശല്യങ്ങളും മറ്റുള്ള ബുദ്ധിമുട്ടുകളൊക്കെ വിട്ടിട്ട് അതന്നെ അതിന് അപ്പോൾ അതിൻ്റെ പേരിൽ തന്നെ ഇപ്പോൾ ആളുകളൊക്കെ ഒന്ന് മാറി ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ കാലാവസ്ഥ മാറിക്കൊണ്ടിരിക്കുന്നതിനനുസരിച്ച് പോവാ. ഉം. ഉം, ഉം.
ഇപ്പോൾ കൂടുതലായിട്ട് യു പി വി സിയിലേക്കും അലുമിനിയത്തിലേക്കും അലുമിനിയം വിൻഡോസിലേക്കും ഒക്കെയാണ് കൂടുതൽ ആളുകൾ അട്രാക്ട് ചെയ്ത് വരുന്നത്.
ഉം.
ആ വിൻഡോസ് നല്ല ബ്രാൻഡിൽ നല്ല ക്വാളിറ്റിയോട് കൂടിയിട്ട് കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് എത്തിക്കുക എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ ഒരു ലക്ഷ്യം. അതിനൊരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ളൊരു സംവിധാനങ്ങളും അത് അതേപോലെ തന്നെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള തൊഴിലാളികളും ഞങ്ങളുടെ കയ്യിലുണ്ട്.
പിന്നെ റൈറ്റ് ആൻഡ് ഷുഹൈബ് അല്ലേ,
അതെ, തീർച്ചയായിട്ടും. ഞങ്ങളൊരു പത്തിരുപത്തെട്ട് വർഷമായിട്ട് ഈ മേഖലയിലുണ്ട്, പ്രവർത്തിക്കുന്ന ആൾക്കാരാണ്. ഓരോ കസ്റ്റമേഴ്സിൻ്റെയും അഭിരുചിക്കനുസരിച്ച് തന്നെ അവരെ പരമാവധി സാറ്റിസ്ഫൈഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് ഞങ്ങളിതുവരെ ചെയ്തിട്ട് ചെയ്തു പോകുന്നത്.
കറക്റ്റായിട്ട് ചെയ്യുന്നത് അല്ലേ. ഷാനവാസിൻ്റെ വീഡിയോ മുമ്പ് കണ്ടിട്ടുള്ളവർക്ക് ഇവരുടെ ബിസിനസ് എന്താണെന്ന് അറിയാൻ പറ്റും. അല്ലാത്തവർക്കായിട്ട് ഞാൻ പഴയ കുറച്ച് ഭാഗങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങളുടെ വീട്ടിലെ doors and windows and etcetera അല്ലേ, അങ്ങനെ എന്തൊക്കെയുണ്ടോ അതെല്ലാം കുറച്ചും കൂടി മോഡേൺ ആക്കണം, കുറച്ചും കൂടി ഫങ്ഷണൽ ആക്കണം, ഈസി ടു മെയിൻറ്റെയിൻ ആക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് P V C S U ഈ മെറ്റീരിയലിൻ്റെ പേരെന്താ?
അതെ അതെ. S U P V C U P V C ആ
U P V C. U ഷാനവാസിൻ്റെ U P V C ആണ് S U P V C അല്ലേ.
അതെ,
Okay, U P V C ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യാം. ഇവർ ചെയ്യുന്നത് വേഗ എന്ന് പറഞ്ഞിട്ടുള്ളൊരു German brand, you know one of the top most in the world. വളരെ ക്വാളിറ്റിയുള്ള സാധനമാണ് ചെയ്യുന്നത്.
തീർച്ചയായിട്ടും.
നമ്മൾ ഒരു പ്രാവശ്യം തൃശ്ശൂർ പോയതാണ്, വീണ്ടും നമ്മൾക്ക് വെർച്വലി പോയിട്ട് വരാം. ഓക്കെ, തൃശ്ശൂർ ടൗണിൽ ജെയ്സൺ കൊക്കാലിയുടെ വീട്ടിലാണ് വന്നിരിക്കുന്നത്.
ഓക്കെ ഓക്കെ.
ഈ മനോഹരമായ വീട്ടിലെ എല്ലാ ജനലുകളും നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ അറിയാം, ഇവരുടെ യു പി വി സി വെച്ച് ചെയ്തിട്ടുള്ളതാണ്.
ഇതൊരു സ്പെഷ്യൽ ടൈപ്പ് വിൻഡോ ആണ്, ആംഗിൾ വിൻഡോ എന്ന് പറയും. ഈ ഭാഗത്ത് സ്ലൈഡിങ്ങും ഈ ഭാഗത്ത് ഫിക്സഡും ആണ്. നമുക്ക് യു പി വി സിയിലും അലൂമിനിയത്തിലും മാത്രമേ ഈ ടൈപ്പ് വിൻഡോസ് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം സ്റ്റീലിലും വുഡിലും നമുക്ക് ഈ sliding plus fixed angle windows നമുക്ക് അവൈലബിൾ അല്ല മാർക്കറ്റിൽ.
ഫ്രണ്ടിലെ രണ്ട് windows U P V C ആണ്. ഇനി അകത്തോട്ട് പോകുമ്പോൾ ഓ ഇവിടെ എല്ലാ എല്ലാ വിൻഡോസും യു പി വി സി ആണ് അല്ലേ?
ഇതിപ്പോൾ ടച്ച് ലോക്ക് എന്ന് പറഞ്ഞിട്ടൊരു ലോക്കാണ്. ഇങ്ങനെ നമ്മൾ ഓപ്പൺ ചെയ്യാം.
അപ്പം എനിക്കിത് എൻ്റെ വീട്ടിൽ എൻ്റെ വീട്ടിലെ അളവൊക്കെ സെപ്പറേറ്റ് ആയിരിക്കുമല്ലോ. അപ്പോൾ ഇതെങ്ങനെയാണ് അതിൻ്റെ പ്രോസസ്സ് എങ്ങനെയാണ്?
നമുക്കിപ്പോൾ വീട് പണിതുകൊണ്ടിരിക്കുമ്പോൾ വിൻഡോസിൻ്റെ ഓപ്പണിങ്സ് നിങ്ങൾ എങ്ങനെയാണ് ഉദ്ദേശിക്കണത്, ഏത് സൈസിലാണ് ഓപ്പണിംഗ് ഉള്ളത് ആ സൈസ് നമ്മൾ വന്ന് മെഷർമെൻറ്റ് എടുത്തിട്ട് ആ സൈസിൽ കസ്റ്റമായിട്ട് നമ്മൾ വിൻഡോസ് ഉണ്ടാക്കി കൊടുക്കും.
എങ്ങനെ ഈ വിൻഡോ വെച്ചിട്ട് മെയിൻറ്റെയിൻ ചെയ്യാനൊക്കെ ഈസിയാണോ?
നല്ല വെളിച്ചമുണ്ട്, കാറ്റുമുണ്ട്. ആ ഒരു ഉദ്ദേശത്തിലാണ് ഞങ്ങൾ ഫുൾ വിൻഡോ വേണമെന്ന് തീരുമാനമെടുത്തത്.
ഇവരുടെ സർവീസൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ലതായിരുന്നു.
പേരെന്താ?
റെന്നി.
Thank you.
Okay.
എൻ്റെ വീടിനടുത്ത് മതിലകം കാതിക്കോടാണ് S U P V C solutions എന്ന് പറയുന്ന ഈ കമ്പനി. നമുക്ക് ഒരു വിൻഡോ ഉണ്ടാക്കി കാണിച്ചു കൊടുത്താലോ എല്ലാവർക്കും?
ആ കാണിക്കാം.
ഓരോ വിൻഡോയ്ക്കും ഓരോ പ്രൊഫൈലുകളുണ്ടോ? ഉണ്ട് അല്ലേ? ഈ മെഷീനിലാണ് ഡബിൾ ഹെഡ് കട്ടിംഗ് മെഷീൻ അല്ലേ? ഇതിലാണ് നമ്മൾ ഇത് കട്ട് ചെയ്യുന്നത്. ഇതിപ്പോൾ നാലെണ്ണം അല്ലേ? കറക്റ്റ്.
സ്ട്രെങ്ത്തിന് വേണ്ടിയിട്ടാണ് ഇതിൽ നമ്മൾ സ്റ്റീൽ ആഡ് ചെയ്യണത്. ജി എയുടെ റീഎൻഫോഴ്സ്മെന്റ് ആഡ് ചെയ്യും.
ഇതിൻ്റെ ഉള്ളിൽ ആഡ് ചെയ്യും.
അതെ, ഇതിൻ്റെ ഉള്ളിലോട്ട് ആഡ് ചെയ്യും. എന്നാലേ നമുക്ക് ഡ്യൂറബിലിറ്റിയും സ്ട്രെങ്ത്തും കിട്ടുള്ളൂ ഇത് വിൻഡോസിന്.
ഓക്കെ. ഇത് ടഫൻ ഗ്ലാസ് ആണോ?
അതെ അതെ
അപ്പോൾ പൊട്ടുന്നുള്ള പേടിയൊന്നും വേണ്ട.
അതെ, സെയിൻറ്റ് ഗോബിൻ്റെ ഗ്ലാസ്സാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യണത്.
ആ ഓക്കെ ഓക്കെ.
നമ്മളിപ്പോൾ യൂസ് ചെയ്യണ വേഗ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കമ്പനിയുടെ പ്രൊഫൈലാണ്. ഈ വേഗ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജർമ്മൻ ബ്രാൻഡാണ്.
ഇതൊരു വൺ ടൈം വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അങ്ങോട്ട് തിരിഞ്ഞു നോക്കേണ്ട കാര്യമില്ല. ഇതിൻ്റെ ഗ്യാസ്കറ്റ്സൊക്കെ ഉണ്ടല്ലോ, ഈ ഗ്യാസ്കറ്റ്സൊക്കെ ലൈഫ് ടൈം അവിടെ നിൽക്കും.
ഇത് നമുക്ക് ഫിഫ്റ്റീൻ ഇയേഴ്സ് ആണ് പ്രൊഫൈൽ വാറണ്ടി വരുന്നത്. കളർ പ്രൊഫൈൽസിന് ടെൻ ഇയേഴ്സ് വാറണ്ടി ഉണ്ട്. പിന്നെ ഹാർഡ്വെയർസിനൊക്കെ ഫൈവ് ഇയേഴ്സ് കമ്പനി വാറണ്ടി പറയുന്നുണ്ട്.
ഓ അപ്പോൾ
വെയിലടിച്ച് ഡിസ്കളറേഷൻ എന്ന് പറയും.
വെയിലടിച്ച് ഡിസ്കളറേഷൻ.
അതിന് വേണ്ടിയിട്ടാണ് നമ്മുടെ കമ്പനി വൈറ്റ് കളർ പ്രൊഫൈൽസിന് ഒരു ഫിഫ്റ്റീൻ ഇയേഴ്സ് എക്സ്റ്റെൻഡഡ് വാറണ്ടി കൊടുക്കുന്നത്.
അപ്പോൾ ദാ നമ്മളുടെ സ്ലൈഡിങ് വിൻഡോ ആ ഭയങ്കര ഈസി ആയിട്ട് സ്ലൈഡ് ആവുന്നുണ്ട് അല്ലേ? ഇന്നിപ്പോൾ ഞങ്ങൾ കൊടുങ്ങല്ലൂർ സീഷോറിൽ നിൽക്കാനുള്ള കാരണം, അന്ന് ഈ പേര് കേട്ടപ്പോൾ ഞാൻ ഒരു ബ്രാൻഡ് നെയിം എന്ന് എനിക്ക് തോന്നിയിരുന്നില്ല. S U P V C അതൊരു പ്രോഡക്റ്റ് നെയിം പോലെയാണ് തോന്നിയിരുന്നത്. അന്ന് ഞാൻ ഷോയിബിനോട് പറയുകയും ചെയ്തു അല്ലേ, ഷാനവാസിനോട് പറഞ്ഞില്ല എന്ന് തോന്നുന്നു.
അതെ അതെ,
ഇപ്പോൾ ഇവിടെ നിൽക്കാനുള്ള കാരണം എന്താണ്?
അത് തന്നെയാണ്. ആ പേര് ഞങ്ങളൊന്ന് ചേഞ്ച് ചെയ്യണം. ഞങ്ങൾ ഫിനിക് വിൻഡോസിലേക്ക് മാറുകയാണ്. ഞങ്ങളുടെ പേര് Q U E,
F I N I
Finally, we introduce Winnie, Finique and Fine and Unique. And finally, നമ്മുടെ ഗ്രാൻഡ് അൺവീലിംഗ് ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. And thank you so much.
Finique എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം എന്താ?
fine and unique.
Fine and unique or fine and unique. പേര് മാറ്റാനും പേടിച്ചൊക്കെ നിൽക്കുന്നവർക്കും കൂടി ഒരു ഇൻഫർമേഷൻ ആയിക്കോട്ടെ. പേര് മാറ്റാനുള്ള ധൈര്യം അവിടെ നിന്ന് കിട്ടി.
നമ്മുടെ മാർക്കറ്റിൽ നമ്മൾ ഇത് ഇറങ്ങുമ്പോൾ S U P V C എന്ന് പറയുന്ന ആ ഒരു പ്രൊഡക്റ്റ് നെയിമായിട്ടാണ് എല്ലാവരും അത് കാണുന്നത്. പിന്നെ ഞങ്ങളിതൊരു ബ്രാൻഡിങ് ചെയ്യുമ്പോൾ ഒരു നമ്മുടെ പ്രധാനപ്പെട്ട ഒരു അട്രാക്ഷൻ അതിൻ്റെ പേര് തന്നെയാണ്.
പേര് തന്നെ ഒറ്റ പ്രാവശ്യം കേട്ടാൽ തന്നെ നമുക്ക് ശരിക്കും ഓർമ്മയിൽ നിൽക്കും എന്തായി കഴിഞ്ഞാലും.
അതെ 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 അതെ
Then business എങ്ങനെ ഈ ആറു മാസത്തിന് ശേഷം വാട്ട്സ് സ്റ്റേറ്റസ്?
നന്നായിട്ട് പോകുന്നു, നന്നായിട്ട് പോകുന്നു.
നന്നായിട്ട് പോകും. ആ, ആ വീഡിയോ ഒക്കെ കണ്ട് കുറേ പേര് വിളിച്ചിരുന്നു നിങ്ങളല്ലേ?
ഒരുപാട് ഒരുപാട് പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഒരുപാട് പേര് വിളിച്ചു, ബിസിനസ്സൊക്കെ നടന്നു.
ഒരുപാട് ബിസിനസ് നമുക്ക് ക്ലോസ് ചെയ്യാൻ കഴിഞ്ഞു ആ ബിസിനസ്സിൽ.
ഓ, അപ്പം അന്ന് ആ വീഡിയോ കണ്ടപ്പോൾ പലരും എന്നോട് ചോദിച്ചിരുന്നു എങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ എന്തൊക്കെയാണ്, അങ്ങനെയുള്ള സംശയങ്ങളൊക്കെ ഷുഹൈബ് തീർത്തിട്ടുണ്ടാകും. ഇനി ഇവരുടെ P V C doors and windows സ്വന്തം വീടുകളിലും സ്ഥാപനങ്ങളിലൊക്കെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള കുറച്ച് പേര് പറയുന്നത് നമ്മൾക്ക് അവരുടെ അവർ അവർ പറയുന്നത് നമുക്ക് നേരിട്ട് കേൾക്കാം. മൂന്ന് ക്ലയൻസിന്, ഇവരുടെ മൂന്ന് ക്ലയൻസിനെ നമ്മൾ സ്റ്റേജിലോട്ട് വിളിക്കുകയാണ്. നമ്മൾക്ക് ജെയിംസ് എന്ന് പറയുന്നത് നോക്കാം. Who is James?
ഏകദേശം ഒരു മുപ്പത്തി മൂന്ന് വർഷക്കാലമായിട്ട് അലൂമിനിയം ഫാബ്രിക്കേഷൻ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളാണ് ഞാൻ. അപ്പൊ എൻ്റെ ഇത്രയും കാലത്തെ എക്സ്പീരിയൻസ് വെച്ചുകൊണ്ട് ഷാനവാസ് ഈ മേഖലയിൽ കടന്നു വന്നപ്പോൾ ആദ്യം എനിക്കൊരു ഭയം ഉണ്ടായിരുന്നു ഷാനവാസ്. കാരണം ഇത് എത്രത്തോളം ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്നുള്ളതിനെ കുറിച്ച് നമുക്കറിയില്ലായിരുന്നു. പക്ഷേ പുതിയൊരു മേഖലയിലേക്ക് ഷാനവാസ് കടന്നു വന്നപ്പോൾ ഞാനും ഏഹ്, ഏതാനും ചില വർക്കുകൾ ഷാനവാസിനെ കൊണ്ട് ചെയ്യിച്ചിട്ടുണ്ട്. ഞാനിപ്പോ ഈ അടുത്ത കാലത്ത് പെരുമ്പാവൂര് ഒരു സൈറ്റിൽ ഷാനവാസിനും ഷുഹൈബ് അവിടെ ആക്റ്റീവായിട്ടുണ്ടായിരുന്നു, വർക്ക് ചെയ്യിച്ചിരുന്നു. എനിക്ക് തോന്നുന്നു വളരെ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ളൊരു വർക്ക്, ഏറ്റവും നല്ല രീതിയിൽ ഒരു വലിയ വീടായിരുന്നു അത്. ഏറ്റവും ഭംഗിയായിട്ട് ഏറ്റവും നല്ല രീതിയിൽ ചെയ്യുകയും എനിക്ക് വളരെ മാന്യമായിട്ട് അവിടെ നിന്ന് തിരിച്ചു പോരാൻ കഴിഞ്ഞു എന്നുള്ളതും വസ്തുതയാണ്. ഏതൊരു ഉൽപ്പന്നം നമ്മൾ വിപണിയിൽ കൊണ്ടുവരുമ്പോഴും ആ ഉൽപ്പന്നത്തിന്റെ മൂല്യമാണ് അതിന്റെ നിലനിൽപ്പ് എന്ന് പറയുന്നത്. അത് അവർ കൃത്യമായിട്ട് പരിപാലിച്ചുകൊണ്ട് പോകാനായിട്ട് ഷാനവാസിന് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും ഒരുപാട് മുന്നോട്ട് പോകാനായിട്ട് അദ്ദേഹത്തിന് കഴിയട്ടെ.
Then next Julash. എവിടെയാ സ്ഥലം? എവിടെയാ?
മതിലകം. ഞാൻ ബിൽഡറാണ്. നാട്ടിൽ കുറച്ച് നാളായിട്ടുള്ളൂ. ഇപ്പോൾ ലാസ്റ്റ് രണ്ട് പ്രൊജക്റ്റ് ഷാനവാസാണ് നമ്മുടെ വർക്ക് ചെയ്തത്. ആ, വളരെ നല്ല എക്സ്പീരിയൻസ് ആണ്. മെയിനായിട്ട് ടൈംലി കംപ്ലീഷൻ, അതാണ് മെയിൻ. പിന്നെ ക്വാളിറ്റി, നല്ല ക്വാളിറ്റിയാണ്.
Thank you, thank you. അടുത്തത് ഒരാൾ കൂടി, ബെന്നി റപ്പായി.
ഞങ്ങളിവിടെ ഇരിഞ്ഞാലക്കുട ഡിസൈൻ ഡ്രാഫ്റ്റ് സ്ഥാപനത്തിൽ ഞാൻ പ്രൊജക്ട് മാനേജറാണ്. അതിന് മുന്നേ പല കമ്പനികൾ ഞങ്ങൾക്ക് വേണ്ടി ചെയ്തിട്ടുണ്ടെങ്കിലും ഞങ്ങൾ കുറച്ചും കൂടിയും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടും അതുപോലെ തന്നെ ക്വാളിറ്റി, അതുപോലെ വർക്ക് പലർക്കും കൊടുത്തപ്പോഴും ഞങ്ങൾക്ക് ടൈം ലൈൻ അവർക്ക് കീപ്പ് ചെയ്യാനൊന്നും പറ്റാറില്ല പല സ്ഥാപനങ്ങൾക്കും. പക്ഷേ ഇവരെ സംബന്ധിച്ചോളം ഞങ്ങൾക്ക് ഞങ്ങൾ ചെയ്ത പ്രൊജക്ടുകളൊക്കെ ഞങ്ങൾക്ക് ആ കൊടുക്കുന്ന ടൈം ലൈൻ അനുസരിച്ച് വർക്ക് തീർക്കുവാനും ക്വാളിറ്റി കോംപ്രമൈസ് ഇല്ലാണ്ട് തന്നെ ഒരു ഒരു അതിനൊരു കോംപ്രമൈസിങ് ഇല്ലാണ്ട് തന്നെ എല്ലാം ഭംഗിയായി തീർക്കാൻ അവർക്ക് സാധിച്ചിട്ടുണ്ട്. തുടർന്നും ഇനി ഈ സ്ഥാപനം നല്ല നിലയ്ക്ക് പോകാനായിട്ട് ഉള്ള എല്ലാ ഭാവുകങ്ങളും നേർന്നു.
പുതിയ range of products, line of products വരുന്നുണ്ടോ?
നമ്മുടെ ഒരു നെക്സ്റ്റ് പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് വിൻഡോസ്, അലൂമിനിയം സിസ്റ്റം വിൻഡോസിലേക്കാണ് നമ്മൾ നെക്സ്റ്റ് പ്രവേശിക്കാൻ ഉദ്ദേശിക്കുന്നത്.
അല്ല, നിങ്ങളിപ്പോൾ വിൻഡോസ് ചെയ്യുന്നില്ലേ?
വിൻഡോസ് ചെയ്യുന്നുണ്ട്, യു പി വി സി ആണ് നമ്മൾ മെയിനായിട്ട്.
ആ, പി വി സിയിലാണ് ചെയ്യുന്നത്.
അതെ അതെ അതെ. അപ്പോൾ ഇനിയിപ്പോൾ അത് യു പി വി സി എന്ന് പറഞ്ഞ പ്രോഡക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചും കൂടി ബൾക്കി പ്രോഡക്റ്റുകളാണ് എല്ലാതും.
അപ്പോൾ അതിൻ്റെ വ്യത്യാസം എന്താ വരിക? ഓ ഓ കുറച്ച് ഹെവിയോ?
ഇപ്പോൾ നമ്മുടെ ഹെവിയാണ്, സൈസിനനുസരിച്ച് അതിൻ്റെ ഓരോ സെക്ഷൻസും അതിൻ്റെ ബൾക്കി ബൾക്ക്നെസ് കൂടുതൽ വരും. ഈ അലുമിനിയം സിസ്റ്റം വിൻഡോസിലേക്ക് വരുമ്പോൾ സ്വാഭാവികമായിട്ടും അത് സ്ലീക്കാണ്, വളരെ തിന്നായിട്ടുള്ള മെറ്റീരിയൽസാണ് അതിന് വരുന്നത്.
വെയിറ്റ് കുറവായിരിക്കും അത്.
ഉം, അത് രണ്ട് സെയിം തന്നെ ആയിരിക്കുമെങ്കിലും
പക്ഷേ ബൾക്കി ലുക്ക് ഉണ്ടാവില്ല,
ഉണ്ടാവില്ല. ചില കസ്റ്റമേഴ്സ് ആവശ്യപ്പെടുന്നത് അങ്ങനെയാണ്, ചിലർ ഇഷ്ടപ്പെടുന്നത് ബൾക്കി മെറ്റീരിയലാണ്.
ഭയങ്കര ബൾക്കി.
ആ
വീട് ജനൽ എന്നൊക്കെ പറയുമ്പോൾ കുറച്ച് വലുതായിട്ട് കാണണം അല്ലേ?
അതായിരിക്കും അതന്നെ. അപ്പോൾ അത് രണ്ടിനും നമ്മൾക്ക് സാറ്റിസ്ഫൈഡ് ചെയ്യണം.
രണ്ട് കൂട്ടരെയും സാറ്റിസ്ഫൈ ചെയ്യാനായിട്ട്.
നമുക്ക്
ഇതിന്റെ സേഫ്റ്റി ആസ്പെക്ട് എങ്ങനെയാണ്?
ഈ യു പി വി സിനെ സംബന്ധിച്ച് നമുക്ക് എപ്പോഴും ഒരു മൾട്ടി പോയിൻറ്റ് ലോക്കാണ് വരുന്നത്.
ആഹാ
നമുക്കൊരു ഒരു ഒറ്റ സ്വിങ്ങിൽ തന്നെ നാല് ലോക്ക് വീഴും. സ്വാഭാവികമായിട്ടും ഒരു സൈഡിൽ നാല് ലോക്ക് വീഴും, ബുദ്ധിമുട്ടായിരിക്കും.
അതൊക്കെ തകർക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും അല്ലേ?
പിന്നെ അതിൻ്റെ ഉള്ളിൽ എല്ലാത്തിലും തന്നെ റെയിൻഫോഴ്സ്മെൻറ്റ് ചെയ്യുന്നത് കാരണം കൊണ്ട് പെട്ടെന്നൊന്നും ബ്രേക്ക് ചെയ്യാൻ കഴിയില്ല, ഈ സാധനത്തിനും കഴിയില്ല.
ബ്രേക്ക് ചെയ്യില്ല. അപ്പം നല്ല ഉറപ്പുണ്ടാവുന്നു അല്ലേ?
അതെ, ആ
ഓക്കെ, ഇനി ബാക്കി എന്തെങ്കിലും സംശയങ്ങളും കാര്യങ്ങളും നിങ്ങൾക്ക് വിളിക്കാം. Then ഇവരിപ്പോൾ വമ്പൻ പ്രൊജക്റ്റുകളൊക്കെ ഏറ്റെടുത്തു തുടങ്ങി.
തീർച്ചയായിട്ടും.
റിസോർട്ടുകൾ, ഹോട്ടലുകൾ, ഹോസ്പിറ്റൽസ്, ഹോസ്റ്റൽസ്, അങ്ങനെയുള്ള നിങ്ങൾ കോൺട്രാക്ടേഴ്സിന് വേണ്ടി ചെയ്യുന്നുണ്ട് അല്ലേ?
ഓ കോൺട്രാക്ടേഴ്സും അതുപോലെ തന്നെ എഞ്ചിനീയേഴ്സ്, ആർക്കിടെക്ട്സ്, ഇവർ മൂന്നുമാണ് ഞങ്ങളുടെ മെയിൻ കസ്റ്റമേഴ്സ്.
ഓക്കെ,
പിന്നെ അതുപോലെ തന്നെ സാധാരണ വീടുകൾ ഉണ്ടാക്കുന്ന സാധാരണ വീടിൻ്റെ ഓണേഴ്സ്.
അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് open your doors for Finiq and they will give you great doors and windows, right? അത് കോൺട്രാക്ടേഴ്സ് മാത്രമല്ല, ഇത് കാണുന്ന ഒരു ചെറിയ വീടുണ്ടാക്കുന്നവരായി കഴിഞ്ഞാലും ചെറിയ ബഡ്ജറ്റ് മുതൽ വലിയ ബഡ്ജറ്റ് വരെ ഏത് രീതിയിലുള്ള സംഗതികളും വളരെ എഫിഷ്യൻ്റ് ആയിട്ട് അവർ ചെയ്തുതരുന്നതാണ് അവർ പറയുന്നത്.
അതെ, തീർച്ചയായിട്ടും.
കറക്റ്റ് അല്ലേ? Then from my side എനിക്കിവിടെ നേരിട്ട് പോയി കണ്ട് ഇവരെ പരിചയമുണ്ട്, കാര്യങ്ങളെല്ലാം ഞാൻ ഉറപ്പിച്ചിട്ടുണ്ട്. എല്ലാ വീഡിയോയിലും അവസാനം പറയുന്നത് പോലെ നിങ്ങളുടെ പൈസ മുടക്കുമ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് കാര്യങ്ങളെല്ലാം ചോദിച്ചറിഞ്ഞ് വളരെ റെസ്പോൺസിബിളായിട്ട് ചിലവഴിക്കുക. Be happy. ഏത് ബിസിനസ്സും മുന്നോട്ട് പോവാൻ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം ഒരു പ്രത്യേക പ്രൊഡക്റ്റോ സർവീസോ ഒന്നുമല്ല, അതിൻ്റെ പിന്നാലെ നമ്മുടെ പാഷനും അപ്പുറത്തെത്തുന്ന കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള ഹാർഡ് വർക്കാണ്. ക്ലയൻസിനോടുള്ള കമ്മിറ്റ്മെൻറ്റ്, പ്രോഡക്റ്റിൻ്റെയും സർവീസിൻ്റെയും ക്വാളിറ്റി, ആഫ്റ്റർ സെയിൽ സർവീസ്, ഇതെല്ലാം കൃത്യമായി ചെയ്യുന്നത് കൊണ്ടാണ് S U P V C ഫിനിക്കായി മാറിയതും ഇനിയും ധാരാളം മുന്നോട്ട് പോകുമെന്ന് നമുക്ക് ഉറപ്പുള്ളതും.